Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. Miracles are coming towards your love life. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാനായി പോകുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? Archangels, guardian angels. Okay okay three of pentacles ആണ്. ഓക്കെ, ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണുള്ളത്. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. നിങ്ങളുടെയും ഈ പേഴ്സൻ്റെയും സന്തോഷം ഇല്ലാതാകുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ രണ്ടുപേരും ഉള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ അവർക്ക് നിങ്ങളുടെ പ്രസൻസ് അവരുടെ ലൈഫിൽ ഇല്ലാതിരിക്കുന്നൊരു സമയത്ത് പോലും നിങ്ങളുടെ അവരുടെ മനസ്സിൽ അത്രയും ഒരു സ്ഥാനത്തിൽ അവർ സങ്കല്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് അവർക്കിപ്പോൾ ലൈഫിൽ മറ്റൊരു കാര്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങൾക്കാണ്. എല്ലായ്പ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ട്. മേ ബി അവർ ചില സമയങ്ങളിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നൊരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് അവഗണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച സമയത്തെല്ലാം അവർ തീർത്തും നെഗറ്റീവായിട്ടുള്ള മറുപടികൾ നിങ്ങൾക്ക് തന്ന് നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഇമോഷൻസ് അവർ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളുടെ വേദന അവർ മനസ്സിലാക്കിയിരുന്നില്ല. അവരുടെ അവഗണന നിങ്ങളെ എത്രമാത്രമാണ് വേദനിപ്പിച്ചിരുന്നത് എന്ന് ആ സമയത്തൊന്നും ആ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ലൈഫിൽ അവർ നേടിയെടുത്തതൊന്നും തന്നെ നിങ്ങൾക്ക് പകരമാവില്ല എന്നുള്ള തിരിച്ചറിവിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അവർക്ക് ആ ഒരു വെളിച്ച വെളിച്ചം അവരുടെ മുന്നിൽ ഉണ്ടായിരുന്ന സമയത്ത് അതിൻ്റെ ഒരു പവർ എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ പ്രണയമെന്ന് പറയുന്നത് അവരുടെ ലൈഫിൻ്റെ തന്നെ ഒരു വെളിച്ചമായിരുന്നു. ഓക്കെ, ആ വെളിച്ചം കെട്ടുപോയപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് ഇല്ലാതായപ്പോൾ അവർ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലേക്ക് തിരിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മേ ബി ചില വ്യക്തികളുടെ വാക്ക് കേട്ടത് കൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്. അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിരിക്കാം. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പോൾ അവർ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ടുള്ളൊരു ആക്ഷൻ ഈ വ്യക്തി എടുക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഈ വ്യക്തി എടുക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിൻ്റെ ഒരു എയിം തന്നെ ഇപ്പോൾ നിങ്ങളെ നേടിയെടുക്കുക എന്നുള്ളതാണെന്നാണ് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലൈഫിൽ അത്രത്തോളം വെല്ലുവിളികൾ നേരിടുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ അവരോടൊപ്പം ചേർക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഒരുപാട് തരത്തിൽ ഒപ്പോസിഷൻസ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഒരു വ്യക്തിയുടെ അല്ല, ഒരുപാട് വ്യക്തികളുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. മേ ബി ഈ വ്യക്തിക്കാണ് കൂടുതൽ പ്രോബ്ലംസ് ഉള്ളത് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നതിൽ. അവർ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓരോ ശ്രമങ്ങളിലും അവർ പരാജയപ്പെടുന്നുമുണ്ട്. കാരണം അവർ അവർ ഓരോ പാത്ത് ചൂസ് ചെയ്യുമ്പോഴും ആ പാത്തിലെല്ലാം തടസ്സങ്ങളാണ് കാണുന്നത്. അപ്പോൾ അവർക്കറിയില്ല ഏത് ചൂസ് ചെയ്താലാണ് നിങ്ങളിലേക്ക് എത്താൻ പറ്റുക, ഓക്കെ, എവിടെയാണ് ഒരു പോസിബിലിറ്റി കാണുക. ഓക്കെ, ഒരിക്കലും അവരുടെ ആ ഒരു ശ്രമങ്ങളിൽ നിന്ന് അവർ പിന്മാറുകയില്ല. നിങ്ങളിലേക്ക് എത്തുന്ന നിമിഷം വരെയും അവർ ആ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഒരു ചാരിയറ്റ് കാർഡ് വന്നിട്ടുണ്ട് നമുക്ക്. അതിൽ നിന്ന് വ്യക്തമാണ് ഈ വ്യക്തിയുടെ മനസ്സുകൊണ്ട് അവരെപ്പോഴും നിങ്ങൾ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സാഹചര്യങ്ങളോ ചില വ്യക്തിയുടെ സമ്മർദ്ദങ്ങളോ കൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നത്. അവർ മനസ്സാലെ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ ലക്ഷ്യവും അവരുടെ ആ ഒരു വീക്ഷണവും എല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കാണ്. ഓക്കെ, അവരുടെ ജീവിതം മറ്റൊരു ദിശയിലേക്ക് മൂവ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ ശ്രമിക്കുന്നത് നിങ്ങളിലേക്ക് വരാനായിട്ട് തന്നെയാണ്. ഓക്കെ, പലപ്പോഴും അവർ ഈ ഒരു ഒരുമിച്ച് രണ്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ റിലേഷൻഷിപ്പും ഈ ഒരു സിറ്റുവേഷനും ആയിരിക്കാം. അത് രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് അവർക്ക് നിങ്ങളെ നഷ്ടമായത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അവർ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അവരുടെ ലൈഫ് തന്നെ, അവരുടെ സന്തോഷം തന്നെയാണ് ഇല്ലാണ്ടായി പോയത് എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. സോ ഈ ഒരു നിമിഷത്തിൽ ആ വ്യക്തിയുടെ മനസ്സിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സോ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എനർജി ഈ ഒരു നിമിഷം മുതൽ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിനുള്ള യൂണിവേഴ്സൽ സൈൻസ്, അതിനുള്ള അടയാളങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് പോസിറ്റീവായിട്ടുള്ള സൈൻസ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. ഒരുപാട് തരത്തിലുള്ള യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണാനിടയുണ്ട്. അതായത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടോ വൈറ്റ് ബേർഡ്സ് ആയിട്ടോ അതുമല്ലെങ്കിൽ റെയിൻബോ സൈൻസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങളായിട്ട് മനസ്സിലാക്കുക. പ്രപഞ്ചശക്തിയുടെ അടയാളങ്ങളാണ് അതെല്ലാം എന്ന് മനസ്സിലാക്കുക. സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. മറ്റു കാര്യങ്ങളെല്ലാം അവർക്ക് എന്താണ് വളരെ കുറച്ച് ചിന്തകളേ ഉള്ളൂ. ഓക്കെ, അവരുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ പോലും അവരധികമായി ചിന്തിക്കുന്നില്ല. ഓക്കെ, അവർ ഉണരുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരെയും പല പ്രാവശ്യങ്ങളിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ വന്നു പോകുന്നു. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. എന്ത് മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാനായി പോകുന്നത്? എന്ത് മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാനായി പോകുന്നത്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, മജീഷ്യൻ കാർഡാണ് വന്നിരിക്കുന്നത്. സോ ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് ഈ മിറാക്കിൾ കാർഡ് നമുക്കിവിടെ നൽകുന്നത്. ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ആൻഡ് യെസ്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ് വീണ്ടും നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മൊമെൻറ്റിൽ പോലും അത്രയും ആഴത്തിലുള്ളൊരു സങ്കടത്തിലാണെന്നാണ് കാണുന്നത്.
ആ ഒരു സങ്കടകരമായിട്ടുള്ള സാഹചര്യത്തിനാണ് ഒരു അവസാനം ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ സന്തോഷം കൊണ്ട് നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു നിമിഷമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള സ്പിരിച്വൽ കണക്ഷൻ തന്നെ അത്രത്തോളം വലുതാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. സോ ഇത്രയും കാർഡ്സിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായൊരു മാറ്റം ഈ വ്യക്തിയിലും ഈ റിലേഷൻഷിപ്പിലും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വരുന്ന നിമിഷങ്ങളിൽ തന്നെയും നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒന്നിച്ചു ചേരാനുള്ള സാധ്യതയുണ്ട്. അതിനായിട്ട് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഈ ഒരു റീഡിങ് കേൾക്കുന്ന മൊമെൻറ്റിൽ തന്നെയും നിങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Spying, collecting information about you. അവർ നിങ്ങളെക്കുറിച്ച് മറ്റ് വ്യക്തികളിലൂടെ അറിയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. Divine love, I am in you, you are in me. Okay, അവർ വിശ്വസിക്കുന്നത് ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ലവ് ആണ്. ഓക്കെ, നിങ്ങളിൽ അവരുണ്ട്, അവരിൽ നിങ്ങളുമുണ്ട്. പരസ്പരം അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണിത്. I am the happiest me when I am with you. Okay, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ട് ആ വ്യക്തി അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഫോണിലൂടെ ഒത്തിരി നേരം സംസാരിച്ചിരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സോ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു ഫോൺ കോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. There is no one before or after you are the only one. Okay, നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി ആ വ്യക്തിയുടെ ലൈഫിൽ ഒരിക്കലും ഉണ്ടാവില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്നവരൊരു ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നത് അത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെന്നുള്ളതാണ്. And loving you is like breathing, how can I stop? Okay, അവരുടെ പ്രാണവായു എന്ന് പറയുന്നത് തന്നെ നിങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് ഈ വ്യക്തി പറയുകയാണ്. Okay, and I love you so much, why did you break my heart? Okay, നിങ്ങളെ അവർ ഒരുപാട് ആഴത്തിൽ പ്രണയിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായത് അവരെ അത്രത്തോളം ഒരു അവരിൽ എത്രത്തോളം ഒരു വേദന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. And finally, You not only broke my trust but also me. Okay, അവർ ഈ ഒരു സെപ്പറേഷനിൽ അവരെന്തുമാത്രം ആഴത്തിലാണ് വേദനിക്കുന്നത് എന്നുള്ളതാണ് അവരിപ്പോൾ നിങ്ങളെ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത്. മേ ബി അവർ അവരത്രത്തോളമാണ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇനി അവരെ അവിശ്വസിക്കരുത് എന്നാണ് അവർ പറയുന്നത്. Okay, and marriage, let's be together forever. Okay, നിങ്ങളുമായിട്ട് ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ചു ചേരാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. So expect the miracle. Okay, നിങ്ങളുടെ ലൈഫിൽ ആ ഒരു മിറാക്കിൾ നിങ്ങൾ തീർച്ചയായിട്ടും എക്സ്പെക്റ്റ് ചെയ്തോളൂ. യൂണിവേഴ്സിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്തോളൂ. ഇപ്പോൾ നിങ്ങൾക്കുള്ള സങ്കടങ്ങളെല്ലാം തന്നെ നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തോളൂ. ഓക്കെ, റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Clues connecting to this relationship. ഇത് ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് നേരിട്ട് കണ്ടിട്ട് തന്നെ ഒത്തിരി നാളായിട്ടുണ്ടാവാം. ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ കളറിനോട് കൂടുതൽ ഇഷ്ടം ഉണ്ടാവാം. അക്വേറിയസ്, ലിബ്ര, ജെമിനി എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികൾ ഉണ്ടാവാം. വൈറ്റ് കളർ കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. Number twenty, number thirty three, letter I, letter N, letter S. Yes, possible. Okay, നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾക്ക് പോസിബിൾ ആകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Twenty two, letter B, letter D. ഈ വ്യക്തി ഒരുപാട് കാഴ്ചയിൽ ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തിയാണ്. മേ ബി അവരുടെ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം, അവരുടെ കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടായിരിക്കണം, ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് റെഡ് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളർ ഇഷ്ടമുള്ളവരായിരിക്കാം. കുറച്ചൊക്കെ ഈഗോ ഉള്ളൊരു വ്യക്തിയാണ്. കൂടുതൽ കൂടുതലായിട്ടും അത് നിങ്ങളുടെ എനർജിയിലാണ് വരുന്നത്. Letter L, letter I, November month, November month important ആണെന്ന് കാണുന്നുണ്ട്. January month, letter M. Okay, number two, third party situation ക്ലൂസിൽ വരുന്നുണ്ട്.
Red roses. Okay, red roses ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ലോങ് ഡിസ്റ്റൻസ് വീണ്ടും വരുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ്, നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ഒരുപാട് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഏജ് ഡിഫറൻസ് ഉള്ള ഉണ്ടായിരിക്കും, ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കാസ്റ്റ് പ്രോബ്ലംസ് ഉണ്ടായിരിക്കണം. ഓക്കെ ഓക്കെ ഈ വ്യക്തി എന്താണ് ഗോൾഡൻ കളർ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ചിത്രരചന അറിയാമെന്നുള്ളൊരു വ്യക്തിയായിരിക്കാം. ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഒത്തിരി കാര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്ത് വരും. ചിലപ്പോൾ ഡാൻസർ ആയിരിക്കാം, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരിക്കാം. Letter I, letter O, letter A, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.